ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലത്തുള്ള ആശ്രാമ മൈതാനത്തിലാണ്. ഇന്നൊരു സൂപ്പർ കാഴ്ച കാണാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. Under water tunnel കാണാൻ സന്തോഷിക്കാൻ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. ആദ്യം കയറി പോകുമ്പോൾ തന്നെ ഈ കാണുന്ന ആളിനെ കണ്ടില്ലേ? ആർക്കാ ഇത് കാണുമ്പോൾ സന്തോഷമല്ലാത്തത്? ഇദ്ദേഹത്തെ കണ്ട സന്തോഷിക്കാത്ത ആരും തന്നെ നമ്മുടെ നാട്ടിലില്ല. ആ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് അകത്തേക്ക് കടക്കാം. അകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. അടുത്തതായിട്ട് കാണുന്നത് കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് സന്തോഷം വരുന്ന, അവർക്ക് ഒരുപാട് ആഹ്ലാദിക്കാൻ പറ്റുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. നമ്മൾ ഒരു സൂവിൽ പോയ അതേ അനുഭവം ദേ ഈ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ കിട്ടും. ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിമനോഹരമായിരുന്നു. ഞങ്ങൾ പോയ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. അത് കുറച്ച് കുറച്ച് ആൾക്കാരെ വെച്ചിട്ടാണ് അകത്തോട്ട് കയറ്റുന്നത്. ഒരു പത്ത് പേരെ ആദ്യം കയറ്റും, അത് കഴിഞ്ഞിട്ട് അടുത്ത 10 പേര്, അങ്ങനെയാണ് ഇവിടെ അകത്തോട്ട് കയറ്റിക്കൊണ്ടിരുന്നത്. ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അകത്തോട്ടുള്ള തിരക്കൊക്കെ ഇനി മുമ്പോട്ട് പോകുമ്പോൾ കാണാം. ദേ ഇതിനകത്ത് ഇല്ലാത്ത ജീവികളൊന്നുമില്ല. ദേ ഈ കാണുന്ന ജീവികളൊക്കെ എന്ന് വെച്ചാൽ സിംഹം, കടുവ, പുലി, പാമ്പ്, ജിറാഫ്, അങ്ങനെ വേണ്ട എല്ലാം ഉണ്ടായിരുന്നു. ഈ പാമ്പ് ഈ ചില സമയത്ത് മാത്രമേ ഇങ്ങനെ വാ തുറക്കുകയാണെങ്കിലുള്ളൂ. അത് കാണാൻ വേണ്ടി ഒരുപാട് നേരം കാത്തിരുന്നു. ഈ ഫോണൊന്ന് മാറ്റുമ്പോൾ അതിരുന്ന് അനങ്ങും, വീണ്ടും ഫോണും കൊണ്ടുവരോ വീണ്ടും അനങ്ങില്ല. ഈ അനുഭവം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അടുത്ത വീണ്ടും അകത്തേക്ക് കടന്നു കഴിഞ്ഞു. ഇതാണ് ആ സംഭവം. ഈ മനോഹരമായ മീനുകളെ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ തിരക്ക് കൂട്ടി എത്തുന്നത്. മീൻ എന്ന് വെച്ചാൽ ദേ ഇതൊക്കെയാണ്. ഇതെല്ലാം കടലിനടിയിലുള്ളതാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അതിമനോഹരമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ടായിരുന്നു. എല്ലാം സൂപ്പർ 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 ആയിരുന്നു.
പിന്നെ ഒരു കാര്യം, ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മീനിൻ്റെയും പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു മീനിൻ്റെയും പേര് പറഞ്ഞു തരാനറിയില്ല, എന്തൊക്കെ ഉണ്ടെന്നോ ഇല്ല. എല്ലാത്തിനെയും കാണാൻ നല്ല ഭംഗിയായിരുന്നു. നിങ്ങൾ തന്നെ അത് കണ്ട് മനസ്സിലാക്കിക്കോ. ഈ ഒരു സംഭവം ഒരു 2-3 മാസം
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ ഇവിടെ നിന്നൊക്കെ
മാറി എന്നാണ്. വേറെ സ്ഥലത്തൊക്കെ
മത്സ്യ
അതില്ല. ഈ തന്നെ ഒരുപാട് മീനെന്ന്
പല ഐറ്റംസ്
പല രീതിയിലൊക്കെയുള്ള സൈസിലൊക്കെയുള്ള മീനുകളായിരുന്നു. ഇന്ന് ഞങ്ങൾ മുമ്പ്
കയറി പോകുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിരുന്നു, വലതുവശത്തും ഇടതുവശത്തും അങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനുകളെല്ലാം. ആദ്യം കാണുന്നതൊക്കെ അങ്ങനെയാണ്. ആദ്യം ഒരുപാട് മീനുകൾ അങ്ങനെ ഉണ്ടായിരുന്നു.
കണ്ട
മീനുകളൊക്കെ ചെറുതും വലുതായിട്ട് പിന്നെയും പിന്നെയും ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. ഇനിയാണ് ഇതിനേക്കാളും മനോഹരമായിട്ട് ഒരു കാഴ്ച കാണാൻ പോകുന്നത്. ഇനി കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ കറക്റ്റ് ഞങ്ങൾ കടലിൻ്റെ അടിയിൽ നിൽക്കുന്ന എങ്ങനെയാണ് ആ ഒരു അനുഭൂതി തന്നെയായിരുന്നു. എല്ലാ മീനുകളും നമ്മുടെ മുകളിലേക്കായിരുന്നു. എല്ലാം എന്ന് വെച്ചാൽ ആദ്യം കണ്ടതിനേക്കാളും ഒരുപാട് വലുപ്പത്തിലുള്ളതും അതുപോലെ തന്നെ വേറെ വെറൈറ്റി വെറൈറ്റി മീനുകൾ ഈ സ്ഥലത്തായിരുന്നു കണ്ടത്. പക്ഷെ അവിടെ നിന്നൊന്നും ഒരുപാട് വീഡിയോ എടുക്കാനോ ഒന്നിനോ അവർ സമ്മതിച്ചില്ല. തിരക്ക് കൂടുതലുള്ളത് കാരണം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരെയും പുറത്തേക്ക് ഇറക്കി വിടുന്നുണ്ടായിരുന്നു. എല്ലാം കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് ഒരുപാട് ഇനി വീഡിയോയിൽ കവർ ചെയ്യാത്ത ഒരുപാട് മീനുകളുണ്ട്. അത്രയൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. മാക്സിമം ഒന്ന് പറ്റുന്ന അത്രയും ചെയ്തിട്ടുണ്ട്. ഈ ആകാശത്ത് നക്ഷത്രം വാരി വിതറിയിട്ടേക്കുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു മീനുകൾ, അത് പല നിറത്തിൽ എല്ലാം അടിപൊളിയായിരുന്നു. വലിയ മീനുകളെക്കാളും ഈ കുഞ്ഞു മീനുകൾ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു. അടുത്ത കാഴ്ച കണ്ടോ? ഈ നല്ല വെള്ള മീനാണെങ്കിൽ അടുത്ത് കിടന്നൊരു മീനിനെ ഫുള്ള് കഴിച്ച് തീർത്തു. ഇതുപോലെ മീനുകളെ ചില്ലുകൂട്ടിലിട്ടാൽ മാത്രം പോരാ, അവർക്ക് കറക്റ്റ് സമയത്ത് കഴിക്കാനും കൂടി എന്തെങ്കിലും കൊടുക്കണം. അല്ലെങ്കിൽ ദേ ഇതായിരിക്കും അവസ്ഥ. അവൻ കഴിച്ച് തീർത്ത മീനിനെ കാണാനും നല്ല ഭംഗിയായിരുന്നു. കുറച്ച് നേരത്തെ നന്നായിട്ട് അവിടെ ഓടി കളിക്കുന്നത് കണ്ടതാണ്. ആ മീനിനെയാണ് ഇപ്പൊ പിടിച്ചകത്താക്കിയത്. അതുപോലെ എത്ര എണ്ണത്തിനെ ഇവന്മാരകത്താക്കി കാണും. ഇവരിലൊക്കെ കുറച്ചും കൂടി കാണാൻ ഭംഗിയുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇവന്മാരെ കാണാൻ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൊല്ലം ജില്ലയിലുള്ളവർ എന്തായാലും പോവാതിരിക്കില്ല. അറിഞ്ഞവരെല്ലാം പോയിട്ടുണ്ട്. ഞങ്ങളും ഇൻസ്റ്റാഗ്രാം വഴിയാണ് അറിഞ്ഞതും അങ്ങനെയാണ് അവിടെ പോവാനിടയായതും. നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളതാണ് ഈ കിടക്കുന്ന ഫിഷൊക്കെ. ചില മീനുകളൊക്കെ ഓടി വന്ന് ഗ്ലാസ്സിലിട്ട് തട്ടുന്നുണ്ടായിരുന്നു. ഇനി പുറത്ത് നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടാണോ അതേ കൂട്ടിൽ നിന്ന് വെളിയിൽ ചാടാനുള്ള വെപ്രാളമാണോ ഒന്നും അറിയത്തില്ല. ദേ ഈ കിടക്കുന്ന മീനിനെ കണ്ടില്ലേ, നല്ല നീളത്തിലുള്ളതായിരുന്നു. ഈ വാളയില്ലേ, വാളയുടെ അതേ സൈസായിരുന്നു. പക്ഷേ രൂപത്തിൽ അങ്ങനെയല്ലെങ്കിലും വാളയുടെ വകയിലെന്തോ ഒരു ബന്ധുവായിട്ട് വരും, ആ ഒരു സൈസായിരുന്നു. ഇനി അടുത്തത് സ്റ്റാർ ഫിഷ്. അവൻ്റെ പേര് മാത്രം നന്നായിട്ട് അറിയാം, സ്റ്റാർ ഫിഷ്. അതുപോലെ തൊട്ടടുത്ത് തന്നെ കൊഞ്ചിനെ പോലെ മീനുണ്ടായിരുന്നു. പക്ഷെ കൊഞ്ചല്ല, സ്റ്റാർ ഫിഷ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഈ കിടക്കുന്നത്. ചില മീനുകളുടെയൊക്കെ പേര് അവിടെ നിൽക്കുന്നവരടുത്ത് ചോദിച്ചിട്ട് പോലും അവർക്കൊന്നും അറിയത്തില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലൊരവസരം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കണ്ടേക്കണം കേട്ടോ. അത്ര മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ. AYAANS WORLD.